നമ്മുടെ അനുമോളെ ഇല്ലേ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നേ കുറച്ച് മുന്നേ. അപ്പോൾ ബിഗ് ബോസ് അനുമോളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അനുമോള് വളരെ വിഷമത്തോടെ കഴിഞ്ഞ ദിവസം ഉണ്ടായ എല്ലാ സംഭവങ്ങളും വിശദീകരിച്ചു കൊടുക്കുകയാണ്. അനുമോള് കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കര മാനസികപരമായി ഭയങ്കര ഡെസ്പായിരുന്നു. അപ്പോൾ തന്നെ ബിഗ് ബോസ് ഇങ്ങനെ വിളിപ്പിച്ചത് വളരെ നല്ല കാര്യമാണ്. അത് കഴിഞ്ഞപ്പം നമ്മുടെ അനുമോള് പറയുന്നത് അനുമോൾക്ക് PR ഉണ്ട് എന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. ബിഗ് ബോസ്, ഞാൻ അതുകൊണ്ടാണോ PR കൊണ്ടാണോ നിൽക്കുന്നത്? അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, ഒരിക്കലുമല്ല, PR കൊണ്ട് ഇവിടെ ആർക്കും നിൽക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഗെയിം കളിച്ച് പ്രേക്ഷകർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് മാത്രമാണ് അനുമോൾ ഇവിടെ നിൽക്കുന്നതെന്നൊക്കെ ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് അനുമോൾ പറയുന്നത് ഈ ആദിലേയും നൂറയുടെയും കാര്യങ്ങളാണ്. അവരെ ഞാൻ എൻ്റെ സഹോദരിമാരെ പോലെ തന്നെയാണ് കണ്ടതെന്ന് അനുമോൾ ഇങ്ങനെ ഒരു യഥാർത്ഥ ജീവിതത്തിൽ നമ്മൾ സംഭവിക്കുന്ന കാര്യങ്ങളില്ലേ, അതുപോലെ അനുമോളോടെ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അങ്ങനെയൊക്കെ ശേഷം അവരെന്നോട് ഒരുപാട് ഇതൊക്കെ കാണിച്ചു എന്നൊക്കെ അനുമോൾ ബിഗ് ബോസിനോട് പറയുമ്പോൾ ബിഗ് ബോസ് വളരെ ഇതായിട്ട് അനുമോളോട് പറയുന്നുണ്ട്. വളരെ ഒരു മോട്ടിവേഷനാണ് നമ്മുടെ ബിഗ് ബോസ് കൊടുത്തത്. അതായത് ഒരു ഗെയിം ഷോയാണ്, നിങ്ങളുടെ മനസ്സിൽ ഗ്രാൻഡ് ഫിനാലെ എന്ന് പറഞ്ഞ ആ സംഭവം മാത്രമേ വരാൻ പാടുള്ളൂ, വേറെ ഒന്നുമല്ല, വേറെ ഒരു കാര്യം വരാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ പിടിച്ചു നിന്ന് എല്ലാം സഹിച്ച് നിങ്ങളതിനെ ഫേസ് ചെയ്ത് ഓവർകം ചെയ്ത് അതിനകത്ത് മുന്നോട്ട് വരണം. ഇതൊന്നും നമ്മുടെ മനസ്സിൽ വേറെ ഒരു ഇമോഷണൽ ഫീലിങ്സോ ഒന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞ് ബിഗ് ബോസ് വളരെയധികമായിട്ട് മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. അനുമോളുടെ ഒരുപാട് കാര്യങ്ങൾ അനുമോളെല്ലാം തുറന്നു പറഞ്ഞു. അപ്പോൾ ഇതൊരു വളരെ നല്ലൊരു പ്രചോദനമായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. ഇനി അനുമോൾ ഇത് മനസ്സിലാക്കി അനുമോൾ ഇനി ഡെസ്പാകാതെ വളരെ നന്നായിട്ട് കളിച്ച് മുന്നോട്ട് വന്ന് കപ്പ് നേടട്ടെ എന്ന് മാത്രമേ എല്ലാ പ്രേക്ഷകരുടെ ആഗ്രഹം. കാരണം അനുമോളെ സംബന്ധിച്ച് അനുമോളുടെ മനസ്സിലുള്ള വിഷമങ്ങൾ കൊണ്ട് അനുമോൾ ഈ കരയുന്നതേ, അല്ലെങ്കിൽ നമുക്കാർക്കും അഭിനയിച്ച് കരയാനൊന്നും ഒരിക്കലും പറ്റത്തില്ല. കാരണം അവൾ കടന്നു വന്ന അത്രയും വഴികളിലൂടെ അവൾ സത്യസന്ധമായി ജീവിച്ചു വന്നു. ഇപ്പോൾ ആദിലെ നൂറയൊക്കെ ഈ അനുമോളോട് ചേർന്ന് പറ്റിച്ചേർന്ന് നിന്ന ശേഷം പെട്ടെന്ന് അവരിങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ ആർക്കും ഉണ്ടാകുന്ന ഒരു വിഷമം മാത്രമേ അനുമോൾക്കും അവിടെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അനീഷിൻ്റെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് നമ്മുടെ അനുമോൾക്ക് പിടിച്ചു നിൽക്കാം. അതിന് അനീഷിനോട് വലിയ thanks ഉണ്ട് എല്ലാ പ്രേക്ഷകർക്കും. അതുപോലെ തന്നെ ഇനി അനുമോൾ ഒരിക്കലും പഴയ കാര്യങ്ങളൊന്നും ഓർത്ത് ഈ ബിഗ് ബോസ് ഹൗസിൽ കരയാതെ മുന്നോട്ട് പോകണം എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. പിന്നെ ബിഗ് ബോസ് കൊടുത്ത ഈ മോട്ടിവേഷൻ അനുമോൾക്ക് ഒരുപാട് ഉപകാരപ്പെടും.